ഉപ്പളയിൽ വീട്ടുകാർ വിനോദയാത്രയ്ക്ക് പോയ തക്കം നോക്കി വീട് കുത്തി തുറന്ന് കവർച്ച. ബേക്കൂർ ശാന്തിഗുരിയിലെ പ്രവാസിയായ സമീർ അബ്ദുൾ റഹ്മാന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അലമാരയിൽ സൂക്ഷിച്ച 7.5 പവൻ സ്വർണ്ണാഭരണങ്ങളും വില കൂടിയ വാച്ചുകളും കവർച്ച പോയി. സംഭവത്തിൽ കുമ്പള പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
മഞ്ചേശ്വരത്ത് പ്രവാസിയുടെ വീട് കുത്തിത്തുറന്ന് വൻ കവർച്ച. ബേക്കൂർ ശാന്തിഗുരിയിലെ സമീർ അബ്ദുൽ റഹ്മാന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ 13-ന് സമീറും കുടുംബാംഗങ്ങളും വിനോദയാത്രയ്ക്ക് പോയിരുന്നു. തിങ്കളാഴ്ച തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. വാതിലുകളും അലമാരകളും പൊളിച്ച നിലയിലും സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലുമായിരുന്നു ഉണ്ടായിരുന്നത്. അലമാരകളിലൊന്നിൽ സൂക്ഷിച്ച 4 ലക്ഷം രൂപ വില വരുന്ന 7.5 പവൻ സ്വർണ്ണാഭരണമാണ് നഷ്ടമായതെന്ന് വീട്ടുടമ കുമ്പള പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. കൂടാതെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന വില കൂടിയ വാച്ചുകൾ നഷ്ടമായതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
2 ദിവസം മുമ്പ് ഒരു പുറത്ത് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോയിട്ട് വരുമ്പോൾ നമുക്കാണ് ഈ സംഭവം കണ്ടത്. വീട്ടിലിപ്പോൾ മൊത്തത്തിൽ അലമാരയൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്വർണം പോയിട്ടുണ്ട്, വേറെ കുറച്ച് വില പിടിപ്പുള്ള കുറച്ച് സാധനം പോയിട്ടുണ്ട്. അപ്പോൾ ആരാ എന്താണെന്ന് അറിഞ്ഞൂടാ നമുക്ക്. പിന്നെ ഡോഗ് സ്ക്വാഡ് സ്റ്റേഷനിൽ കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു റിപ്ലൈ നമുക്ക് കിട്ടിയില്ല ഇതിനെ കുറിച്ചിട്ട്. ഒരു 7-8 പവനാവും സ്വർണം. പിന്നെ കുറച്ച് വേറെ കുറച്ച് സാധനമൊക്കെ പോയിട്ടുണ്ട്, വാച്ചും മറ്റു കാര്യങ്ങളൊക്കെ. മൊത്തം ഒരു 4-5 ലക്ഷത്തിന്റെ നഷ്ടപരിഹാരം ഉണ്ട് നമുക്ക്.
സംഭവമറിഞ്ഞ് കുമ്പള എസ്ഐ രാജീവന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. 13-ന് രാത്രി 10:30-നും തിങ്കളാഴ്ച രാവിലെ 9:30-നുമിടയിലുള്ള സമയത്താണ് കവർച്ച നടന്നിരിക്കുന്നതെന്നാണ് അനുമാനിക്കുന്നത്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയും പരിശോധന നടത്തി. സംഭവത്തിൽ കുമ്പള പോലീസ് കേസെടുക്കുകയും മോഷ്ടാക്കളെ പിടികൂടുവാൻ അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Kasaragod.